asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് പത്തരമാറ്റ്. ഇപ്പോൾ ഇതാ പരമ്പരയിലേക്ക് പുതിയൊരു നടി കൂടെ രംഗപ്രവേശനം എടുത്തു കഴിഞ്ഞു. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. bigbossmalayalam season 6-ലൂടെ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ പ്രവേശിച്ച് ശ്രദ്ധ നേടിയ താരമാണ് നന്ദന. നന്ദനയാണ് ഇപ്പോൾ പത്തരമാറ്റ് പരമ്പരയിലേക്ക് രംഗപ്രവേശനം എടുത്തിരിക്കുന്നത്. അതേസമയം അനുഷ അരവിന്ദാക്ഷൻ കേന്ദ്ര കഥാപാത്രമായെത്തുന്ന പരമ്പര കൂടെയാണ് പത്തരമാറ്റ്. നവ്യ എന്ന കഥാപാത്രത്തെയാണ് അനുഷ പരമ്പരയിൽ അവതരിപ്പിക്കുന്നത്. കഥാഗതിയിലെ മാറ്റങ്ങൾ കൊണ്ട് കുറച്ചധികം ദിവസമായി നവ്യ എന്ന കഥാപാത്രത്തെ കാണാനില്ല പരമ്പരയിൽ. ഇതോടെ ആരാധകർക്കെല്ലാവർക്കും വലിയ സംശയമായി എന്ന് പറഞ്ഞേ മതിയാകൂ. അതേസമയം നന്ദനയെ പരമ്പരയിലെ താരങ്ങളൊക്കെ തന്നെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ചിത്രങ്ങൾ പരമ്പരയിലെ താരങ്ങളും നന്ദനയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. ആ ചിത്രങ്ങളിലൊന്നും തന്നെ അനുഷയെ കാണാനുമില്ല. ഇതോടെ ആരാധകർക്കെല്ലാവർക്കും വലിയ സംശയമായി. പരമ്പരയിൽ നിന്നും അനുഷ പിന്മാറിയോ എന്നായിരുന്നു ആരാധകരുടെ സംശയം. എന്നാൽ അതങ്ങനെയല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പരമ്പരയിൽ ഒരു പോലീസുകാരിയുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് നന്ദന പരമ്പരയിലേക്ക് രംഗപ്രവേശനം എടുത്തിരിക്കുന്നത്. നവ്യ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അനുഷ തന്നെയാണ്. കഥാഗതിയിലെ മാറ്റങ്ങൾ കൊണ്ടാണ് താൽക്കാലികമായി പരമ്പരയിൽ നിന്നും അനുഷയെ കാണാതായത്. ഉടൻ തന്നെ അനുഷയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള എപ്പിസോഡുകളൊക്കെ തന്നെയും പുറത്തു വരും. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് asianet ഇൽ കഴിഞ്ഞ 2-3 വർഷത്തോളമായി സംപ്രേഷണം ചെയ്യുന്ന പത്തരമാറ്റ്. പത്തരമാറ്റ് പരമ്പരയെയും അതിലെ ഓരോ താരങ്ങളെയും Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ ഇഷ്ടമാണ്. പത്തരമാറ്റ് പരമ്പരയുടെ ഓരോ എപ്പിസോഡുകളും കാണാത്ത മലയാളികളുണ്ടാവില്ല. പത്തരമാറ്റ് പരമ്പരയിൽ നയന എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി ലക്ഷ്മി കീർത്തനയാണ്. നായകനായി എത്തുന്നത് വിഷ്ണുവാണ്. ആദർശ് എന്ന നായകന്റെ കഥാപാത്രത്തെയാണ് വിഷ്ണു അവതരിപ്പിക്കുന്നത്. പരമ്പരയിലെ സഹനായികയാണ് അനുഷ അരവിന്ദാക്ഷൻ പരമ്പരയിൽ അവതരിപ്പിക്കുന്നത് നവ്യ എന്ന കഥാപാത്രം. നായികയേക്കാൾ ആരാധക പിന്തുണയുള്ളത് നവ്യ എന്ന കഥാപാത്രത്തിനാണ്. നവ്യ എന്ന കഥാപാത്രത്തെ അതിമനോഹരമായി അതിഗംഭീരമായി തന്നെയാണ് അനുഷ അരവിന്ദാക്ഷൻ അവതരിപ്പിക്കുന്നതും. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയാണ് അനുഷ. അനുഷ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. കഥാഗതിയിലെ മാറ്റങ്ങൾ കൊണ്ട് കുറച്ചധികം ദിവസമായി പരമ്പരയിൽ അങ്ങനെ അനുഷ അരവിന്ദാക്ഷൻ നവ്യ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് കാണാറില്ല. അനുഷയെ കാണാനുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് ആരാധകരെല്ലാവരും. അതേസമയം asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന പത്തരമാറ്റ് എന്ന പരമ്പരയിലേക്ക് asianet ഇൽ തന്നെ സംപ്രേഷണം ചെയ്തിരുന്ന bigbossmalayalam season 6-ലേക്ക് വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ പ്രവേശിച്ച് ശ്രദ്ധ നേടിയ നന്ദന എത്തുന്നതിന്റെ സന്തോഷം കൂടെയുണ്ട് ആരാധകർക്ക്. നന്ദന ലക്ഷക്കണക്കിന് ആരാധകരെയാണ് ഏതാനും എപ്പിസോഡുകൾ കൊണ്ട് തന്നെ ബിഗ് ബോസിലൂടെ സ്വന്തമാക്കിയത്. ബിഗ് ബോസിന് ശേഷവും നന്ദന സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമായിരുന്നു. വിവിധ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും ആൽബങ്ങളുമൊക്കെയായി നന്ദന ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടുകയാണ്. ഇപ്പോൾ നന്ദന പത്തരമാറ്റ് പരമ്പരയിലേക്ക് വരുന്നതിന്റെ സന്തോഷമാണ് ആരാധകർക്കും. നന്ദന പോലീസുകാരിയായിട്ടാണ് പരമ്പരയിലേക്ക് എത്തുന്നത്. പോലീസുകാരിയായിട്ടുള്ള നന്ദനയെ കാണാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകരും.